Hi friends, welcome back to my channel. നമുക്കിന്നിതാ തയ്യാറാക്കാൻ പോകുന്നത് ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതേ കുക്കറിലേക്ക് ഞാനൊരു കപ്പ് ചെറുപയർ കഴുകിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും ചേർത്ത് ഇതൊരു 8 വിസിൽ അല്ലെങ്കിൽ 7 വിസിൽ അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആ സമയം കൊണ്ട് ഞാനൊരു 3 ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഉരുക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതാ സമയം കൊണ്ട് ഒരു പാത്രത്തിൽ ഒരു കപ്പ് മൈദ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, 3 ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കട്ടയൊന്നുമില്ലാതെ ഉടച്ച് നല്ലൊരു ബാറ്ററാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ബാറ്റർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിച്ച് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും വെന്ത് വന്ന ചെറുപയറും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിക്കുക. ഒന്ന് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് അരമുറി തേങ്ങ ചിരകിയതും ചേർത്ത് ഒന്ന് ചൂടാറാൻ മാറ്റി വെക്കാം കേട്ടോ. ചൂടാറിയിട്ട് വരുമ്പോൾ ഇത് ചെറിയ ബോളുകളാക്കിയിട്ട് മാറ്റുക. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് സൺഫ്ലവർ ഓയിലിൽ ഒന്ന് പൊരിച്ചെടുക്കുക. ഒരു സൈഡ് വെന്ത് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് മാറ്റാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തിയാണ്, ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.